ജില്ലയിൽ ഇന്ന് അലേർട്ടുകൾ ഒന്നുമില്ലെങ്കിലും തിരുവോണ ദിനം മഴ നേരിയ അലോസരം ഉണ്ടാക്കുന്നുണ്ട്. എങ്കിലും മലയാളിയുടെ ദേശീയ ഉത്സവമായ ഓണത്തെ അതിന്റെ എല്ലാ പകിട്ടോടും കൂടി ആഘോഷമാക്കുകയാണ് മലയോരത്തെ ഓരോ കുടുംബവും. ബന്ധുവീടുകൾ സന്ദർശിച്ചും അമ്പലങ്ങളിൽ ദർശനം നടത്തിയും അതിരാവിലെ തന്നെ കുടുംബങ്ങൾ ഓണം ആഘോഷിച്ചു തുടങ്ങി.
മഴയായതിനാൽ തന്നെ നിരത്തുകൾ രാവിലെ ഒഴിഞ്ഞ മട്ടായിരുന്നു. എങ്കിലും ക്ഷേത്രങ്ങളിൽ ഭക്തരുടെ തിരക്കുണ്ടായിരുന്നു. മഴ ചെറിയ അലോസരമുണ്ടാക്കിയെങ്കിലും ഭംഗിയായി ഓണമാഘോഷിക്കുമെന്നാണ് ഓരോ കുടുംബവും പറയുന്നത്.
പിന്നെ ഇന്ന് എന്തായാലും എല്ലാ പ്രാവശ്യം പോലെ ഓണാഘോഷം ആ, തുടങ്ങി. ഓണാഘോഷം ശരിക്കും ഒരാഴ്ച മുന്നേ തുടങ്ങി. എല്ലായിടത്തും നല്ല തിരക്കും കാര്യങ്ങളൊക്കെ ആയിരുന്നു. പക്ഷേ ഇന്നത്തെ ഒരു കാലാവസ്ഥ നമ്മളെ ഒരു ഇച്ചിരി നിരാശരാക്കുന്നുണ്ട്. എന്നാലും നമ്മൾ ഓണം ആഘോഷിക്കും. ആ, ഈ കാലാവസ്ഥ ചെറിയ മഴയൊന്നും വകവെക്കാതെ തന്നെ നമ്മൾ ഓണം ആഘോഷിക്കും.
ബന്ധുവീടുകൾ സന്ദർശിച്ചാണ് മിക്കവരുടെയും ഓണം.
ഇത്തവണത്തെ ഓണം ഇന്നലെ ഡ്യൂട്ടി ആയിരുന്നു. അതിനുശേഷം വൈകുന്നേരം ഞങ്ങൾ എല്ലാവരും കൂടി ഒരു ഷോപ്പിങ്ങിനൊക്കെ പോയി. നെടുങ്കണ്ടം ഒക്കെ, ആ, എല്ലാ സ്ഥലങ്ങളിലൊക്കെ പോയി. പിന്നെ ആ, ഇന്ന് രാവിലെ ആ, ഒരു ഫോട്ടോഷൂട്ടൊക്കെ ഞങ്ങളങ്ങ് നടത്തി. ആ, ഒരു ഊഞ്ഞാലൊക്കെ, ഒരു ഊഞ്ഞാലാട്ടം അല്ലേ? എങ്ങനെയുണ്ടായിരുന്നു എക്സ്പീരിയൻസ്? കൊള്ളായിരുന്നു. അപ്പം ആ, ത- തൊട്ടടുത്തൊന്ന് ചേച്ചി വന്നു, ചേച്ചിയുടെ മകള് വന്നു. അപ്പൊ അവരുമൊക്കെ ആയിട്ട് ഒരു ഫോട്ടോഷൂട്ടൊക്കെ നടത്തി. ഇനിയിപ്പോ ഞങ്ങള് ക്ഷേത്രങ്ങളെല്ലാം സന്ദർശിച്ച് ആ, ബന്ധുവീടുകളിലെല്ലാം പോവാ. ചേട്ടന്റെ വീട്ടില്, അളിയന്റെ വീട്ടിലെല്ലാം പോകണം. അമ്മയുടെ അടുത്ത് പോയി. അപ്പൊ ഇങ്ങനെ ഇന്നത്തെ ദിവസം വീടും ബന്ധുക്കളും നാട്ടുകാരും ഒക്കെ ആയിട്ട് ഉച്ച കഴിഞ്ഞുള്ള ഓണാഘോഷം.
അതെ, സമൃദ്ധിയുടെ ഉത്സവമാണ് മലയാളിക്ക് ഓണം നാളുകൾ. അത് ഏത് പ്രതിസന്ധിയിലും മലയോരം ആഘോഷമാക്കി മാറ്റുക തന്നെ ചെയ്യും. ഒരുമയുടെ ആഘോഷം. Aneesh P A, Idukki vision news.